ഇന്നിപ്പോ വന്ന് കേന്ദ്ര സർക്കാർ ശുദ്ധ ആനുവിറ്റി ആണെങ്കിൽ പോലും വായ്പ വായ്പ തിരിച്ചടക്കുന്നത് സർക്കാരിന്റെ ആനുവിറ്റി നിന്നായതുകൊണ്ട് ആനുവിറ്റി മോഡലും വായ്പയാണ് എന്ന് പറഞ്ഞിരിക്കുക സംസ്ഥാന സർക്കാരിന്. അപ്പൊ ലളിതമായൊരു ചോദ്യമാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനോട് എനിക്ക് ചോദിക്കാനുള്ളത്. കിഫ്ബി അറുപത്തേഴായിരത്തി നാനൂറ്റി മുപ്പത്തി ഏഴ് കോടി രൂപയുടെ ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് പ്രൊജക്ട് ഇൻഫ്രാസ്ട്രക്ചർ പ്രൊജക്ടുകൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനു പുറമെ ഇരുപതിനായിരം കോടി രൂപ ഭൂമി ഏറ്റെടുക്കുന്നതിന് ഇതിലുള്ള പ്രൊജക്ടുകളെല്ലാം വേണമെന്നല്ല വേണ്ടെന്നൊന്നും ജനങ്ങൾ പറഞ്ഞിട്ടില്ല കേട്ടോ. ഇന്നിപ്പോ കടലോരത്തെ നിവാസികളുടെ ഏറ്റവും വലിയ ആവശ്യം കടൽ ഭിത്തിയാണ്. മലയോരവാസികളുടെ ഏറ്റവും വലിയ ആവശ്യം വന വേലിയാണ്. ആ ഇതിനൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇതുവഴിയേ പറ്റത്തുള്ളൂ. നമ്മുടെ ദേശീയപാതയുണ്ടല്ലോ, കിഫ്ബി ആറായിരം കൊടുത്തില്ലായിരുന്നെങ്കിൽ ആ ദേശീയപാത ഇന്നുണ്ടാ? ആറായിരം കോടി രൂപ കൊടുത്തതിന്റെ ഫലമായിട്ട് അറുപത്തയ്യായിരം കോടിയുടെ ഒരു നിക്ഷേപമല്ലേ കേരളത്തിലുണ്ടായിട്ടുള്ളത്? ഇതൊക്കെയാണ് കിഫ്ബിയുടെ മേന്മകള്. വി ഡി സതീശനോടുള്ള ചോദ്യം ഇതാണ്. ശരി, കിഫ്ബി മാതൃക പറ്റില്ല, പിന്നെ ഇത്തരം പ്രൊജക്ടുകൾ നടപ്പാക്കാൻ നിങ്ങളുടെ കയ്യിലുള്ള ഏർപ്പാടെന്താ? കേരളത്തിലെ ജനങ്ങളോടൊന്ന് പറഞ്ഞു, കേരളത്തിലെ എല്ലാ റെയിൽവേ ക്രോസിംഗുകളും മേൽപ്പാലങ്ങളും വേണം, എല്ലാ പട്ടണങ്ങൾക്കും ബൈപ്പാസ് വേണം, നമ്മുടെ സംസ്ഥാന പാതകൾ മുഴുവൻ B M and B C ആവണം, പഴയ പാലങ്ങളൊക്കെ പുതുക്കി പണിയണം, ഇങ്ങനെയെല്ലാം ചെയ്യേണ്ടതുണ്ട്. നമ്മുടെ capital city region development, industrial corridor, വീണ്ടും ഭൂമി ഏറ്റെടുക്കണം. യു ഡി എഫ് ജനങ്ങളെ പറ്റിക്കരുത്, ജനങ്ങളോട് തുറന്നു പറ, ഇതൊക്കെ ചെയ്യാൻ നിങ്ങളുടെ കയ്യിൽ മാർഗം എന്താ?